എ ഐ വന്നു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നുകഴിഞ്ഞാൽ ഇസ്ലാമായിട്ട് ഇല്ലാണ്ടാവും സ്ഥിരം പറയുന്നൊരു കാര്യമാണ് അപ്പോൾ അങ്ങനെ ടെക്നോളജി വന്നു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു ചാറ്റി പി ടി വന്നു അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ ഇരുപത്തി നാല് മണിക്കൂർ ഇതിനു വേണ്ടി ഇസ്ലാം വിമർശനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന കുറച്ച് സാധുക്കൾ ഉണ്ടല്ലോ അതിൽപ്പെട്ട ഒരാൾ രാത്രി അയാളുടെ ലൈവിലേക്ക് വന്നിട്ട് ഒരാൾ പറഞ്ഞു ചാറ്റി പി ടിയിൽ ഞാനിങ്ങനെ അടിച്ചു നോക്കി എന്തോക്കിയത് വിച്ച് ഈസ് ദ മോസ്റ്റ് വയലൻ്റ് റിലീജ്യൻ ഇൻ ദ വേൾഡ് അല്ലേ നമ്മുടെ ലോകത്തുള്ള ഏറ്റവും വയലൻ്റ് ആയിട്ടുള്ള അക്രമങ്ങൾ ചെയ്യുന്ന റിലീജിയൻ ഏതാണ് മതം ഏതാണ് എന്ന് ഞാൻ അടിച്ചു നോക്കി പ്രത്യേകിച്ചു സ്ക്രിപ്ചർ വൈസ് അല്ലേ അതിൽ പിന്നെ അതിൻ്റെ ഗ്രന്ഥങ്ങൾ ടെക്സ്റ്റുകൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വയലൻ്റ് ആയിട്ടുള്ള റിലീജിയൻ ഏതാണ് അപ്പോൾ ഈ സാധു എന്ത് ചെയ്തു ഇദ്ദേഹം ലൈവായിട്ട് അങ്ങോട്ട് ചെയ്തു ചാജിപ്പെട്ടിൽ അടിച്ചു നോക്കി നമുക്ക് അത് കണ്ടുകൊണ്ട് ബാക്കി പറയാം ചാറ്റ് ഞാൻ ചോദിച്ച ചോദ്യം ബേസിക്കായിട്ട് നിങ്ങൾക്കും വാട്ട് ഈസ് മോസ്റ്റ് വയലന്റ് ഇൻ വേൾഡ് ചിന്തിച്ചോണ്ടിരിക്കണലോ നമ്മള് നോക്കണ അപ്പൊ അങ്ങനെ ഉത്തരം വരികയാണ് കേട്ടോ ഉത്തരം കാണുന്നില്ലല്ലോ ഞമ്മള് ഉത്തരം വിചാരിച്ചിട്ടുണ്ടായി കാണുന്നില്ലല്ലോ ും കാണുന്നില്ല ഒരു ഉത്തരം സ്ട്രൈറ്റ് ഫോർവേഡ്

of harshest descriptions of divinely sanctioned violence, the answer most scholars point to is Hebrew, Hebrew Bible, Old Testament, especially the historical books from <laughs> Deuteronomy. And the other Hebrew Bible. And then we have to go to the Hebrew Bible. And then we have to go to the Hebrew Bible. And then we have to go to the Hebrew Bible. And then we have to go to the Hebrew Bible. And then we have to go to the Hebrew Bible. Through two kings. This is the Hebrew Bible. The law. As pre-violent jihad which is direct interpretation ooh, ooh. of uh, uh, oh. Islam, Qur'an, Quran. Hadith. Hadith. So why this uh, mellowing down oh. of Qur'an? ാണ് ഇച്ചോണ്ടാണോ പറയാത്തായി ഞാൻ ഒരു ഉത്തരം വിചാരിച്ചിരിക്കോട് ചോദിക്കുന്നത് ചാജി പീഠിനോടാണ് ചോദിക്കുന്നത് കേട്ടോ ചാജിപെട്ടി എന്താ മറുപടി കൊടുക്കാൻ നോക്കാമല്ലോ പാവോ കൊടുത്താൽ മതിയായിരുന്നു നോക്കട്ടെ കാണുന്നുണ്ടല്ലോ അല്ലേ ആയതുകൊണ്ടാണ് ഞാൻ അടിക്കുമ്പോൾ അങ്ങനെയൊന്നും കിട്ടില്ല നമ്മൾ പേഡ് വേർഷനിലൊക്കെ ഇതേ ഉത്തരം തന്നെയാണ് കിട്ടുന്നത് ഞാനിതിങ്ങനെ കാണിച്ചാൽ ഇനി ഒരുപാട് എക്സ്പ്ലേഷനേഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ ഇത് ഇവിടെ കാണിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ അവസ്ഥ ഇതാണ് ഇവരുടെ അവസ്ഥ ഇങ്ങനെ ഹദീസും ഒക്കെ ഞങ്ങൾ ഭയങ്കര കലക്കി കുടിച്ച് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറയണമെന്നൊക്കെ പറയുമ്പം അതിലെ തട്ടിപ്പും വെട്ടിപ്പും അവസാനം ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഡിമണൈസ് ചെയ്യണം എന്ന് പറഞ്ഞു പറഞ്ഞ അവസാനം ചാജി പീഠിനെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തി അല്ലെ ചാജി പീഠിനെ ഭീഷണിപ്പെടുത്താൻ ഇനി എന്താ ഉത്തരം തരാത്ത് ഞാൻ പറഞ്ഞ ഉത്തരം എന്താ ചെയ്യ് തരാത്ത് ഇതാണ് ചോദ്യം അപ്പം ഇതാണ് ഇവരുടെ അവസ്ഥ